ഇന്നിപ്പോ പണി കിട്ടിയിട്ടുള്ളത്. ഞാൻ രാവിലെ ആ ഒരു കസ്റ്റമർ, രാവിലെ അല്ല ഇന്നലെ ഒരു കസ്റ്റമർ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞ് കൈമ കെട്ടാനുണ്ട്, ടെന്റ് കെട്ടാനുണ്ട്. ഞാൻ പറഞ്ഞു എന്നോട് ചോദിച്ചാവോ? ഞാൻ പറഞ്ഞു ആ ടെന്റ് കെട്ടാലോ എന്ന്. എന്നിട്ട് ഞാൻ ഏറ്റെടുക്കുകയും ചെയ്ത്. അങ്ങനെ സജീറിനെ വിളിച്ചിട്ട് ഞാൻ സജീറിനോട് പറഞ്ഞ് എടാ ടെന്റ് അടിക്കാൻ പോകാനുണ്ട്, ഇങ്ങനെ നമുക്ക് പോയാലോ എന്നെല്ലാം പറഞ്ഞു. അവൻ വിളിക്കുമെന്നും പറഞ്ഞ്. അങ്ങനെ ഇപ്പൊ വൈകുന്നേരമായി കസ്റ്റമർ വിളിച്ച് കസ്റ്റമർ അടുത്തേക്ക് പോയിട്ടുണ്ട്. ആദ്യമായിട്ട് കെട്ടുന്നതാണ്. അന്നേരം സജീറിനെയും കൂട്ടിയിട്ട് പോകാന്ന് വെച്ചുമ്പോൾ സജീർ ഫോൺ എടുക്കുന്നില്ല, അവൻ കടന്നുറങ്ങുന്നുണ്ടാവും ചിലപ്പോൾ. ഞാൻ നേരെ സജീറിന്റെ അടുത്തേക്ക് പോയെന്ന് സജീറിനെ പിടിച്ച് എണീപ്പിച്ചിട്ട് ഓനെയും കൂട്ടിയിട്ട് പോകാം, ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല, കെട്ടാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഏതായാലും പോയി നോക്കാം. കുറച്ച് ദൂരം കൊണ്ട് പോകാൻ വേണ്ടി 10-70 കിലോമീറ്റർ പോകണം, എന്നിട്ട് വേണം അവിടെ എത്തണ്ടെങ്കിൽ. ആദ്യം സജീറിന്റെ അടുത്തേക്ക് പോയെന്ന്. ഫോൺ എടുക്കുന്നില്ല, കുറേ വട്ടം വിളിച്ച് ഉറക്കായിരിക്കും. അവിടെ പോയിട്ട് ഓന പൊക്ക ഫസ്റ്റ്, എന്നിട്ട് പോകാം. അവർ സജീറിന്റെ റൂമിലെത്തി. സജീർ ഇവിടെ കടന്നുറങ്ങുന്നുണ്ട്. ഓനില്ലാണ്ട് പണിക്ക് പോകാൻ കഴിയില്ല. പുയ്യാപ്പിളേ എന്നാടാ ഉറങ്ങുന്നത്? എത്ര മണിക്കാ കടന്നുറങ്ങിയത്? ഫോണും വെച്ചിട്ട് കടന്നുറങ്ങിയത്. സമയം നോക്ക്. ഏത് ലൈറ്റ്? എടാ വേറെ പ്രശ്നമുണ്ട്. ഏ നീ ഇല്ലാണൊക്കെ പോവാൻ കഴിയില്ല. ഏയ് അല്ല സജീറിന്റെ ഇത് കാണിക്കണ്ട. അപ്പൊ സജീറിനെ ഞാൻ എണീപ്പിച്ച്. സാരമില്ല, 1 മണിക്ക് ഉറങ്ങിയതാണ്, 4:30ആയി. അങ്ങനെ നമ്മൾ ചായ മേടിക്കട്ടെ, ചായയും കുടിച്ച് നേരെ വിടാ.
ടീ ബ്രേക്ക്
ഒന്നും അറിയാൻ പറയുന്നില്ല കേട്ടാ. എന്തിനാ ഞാൻ ഏറ്റെടുത്തത് തീരില്ല, വേണ്ടാത്ത വഴിയെടുത്തതാണ്.
ഒന്ന് നമ്മൾ രണ്ടും മതി.
ഇല്ല ചെറിയ ടെന്റായിരിക്കും. മിസ്മാർ എന്നല്ല പറഞ്ഞിന്, എന്ത് മിസ്മാറായിരിക്കും അത്?
ചെറിയ എത്രയുള്ള വിസ്മാറ്.
അല്ല ആ മിസ്മാർ വാങ്ങിക്കണം എന്നെല്ലാം പറഞ്ഞു. ആ മിസ്മാർ അമ്മ തിരിച്ചു തരാം.
എവിടുന്ന്
ചായ അടി എടാ.
ഇവിടുത്തെ മൊഞ്ചൻ.
ഇവനാണല്ലേ?
ഇവനെ ഇവിടുത്തെ മൊഞ്ചൻ.
ആ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ഒരു മിനിറ്റ്.
എന്നെ കൂടി സിനിമയിലെടുക്കോ?
ആ അതാ വരൂ വരൂ. നിങ്ങളെപ്പ സിനിമയിലല്ലേ?
കയ്യോ.
ഏ എന്തല്ല
അൽഹംദുലില്ലാ, സുഖം. طيب كيفك انت؟
വരുന്ന വരുന്ന അടിപൊളി പണിയും.
لا والله عندي شغل.
അതൊക്കെ നീ പറഞ്ഞ കുഴപ്പമില്ല.
അങ്ങനെ പറയരുത്, വാ.
നീ വാ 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 കൂട്ടർ വാ
വരാൻ ആഗ്രഹം ഉണ്ടായിന്. എങ്ങോട്ട് വരിക?
അത് ഒരു ദിവസം മുങ്ങിയാലും മാപ്പ് പറഞ്ഞാല് കേറ്റു.
വാ. ഓനെ പണി തീർന്ന്.
അല്ല പണി തീർന്ന
പണി തുടങ്ങിയതല്ലേ അല്ലേ?
അപ്പൊ തടി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഷോ, ഇവന്റെ തിരിച്ചാ.
പണി പറഞ്ഞിട്ടല്ല.
ആഗ്രഹം ഉണ്ടേക്കോ?
ഇവൻ അയാളാണ്ട പഴയ
അതെയാ
അല്ല, ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ നോക്കാം.
വേണ്ട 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 വേണ്ട, അയാളെ നമുക്ക് വേണ്ട, നമുക്ക് വേണ്ട.
ഈ സമയത്ത് നിങ്ങൾ വരികയാണെങ്കിൽ അപ്പൊ നമ്മളെ ഡ്യൂട്ടി മാറും.
ഒരേട്ടാ ഓക്കെ ബൈ. അപ്പൊ നമ്മൾ ഉമ്പാവിലെത്തിയതാ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ പോക്കാന്ന് കേട്ടോ. അതാ സൗദിയിലെ കടലിലേക്ക് സൂര്യൻ ഇങ്ങനെ താഴാൻ പോകുന്നുണ്ട്. ഉമ്പാവിലേക്കുള്ള റോഡായത്. കുറച്ചും കൂടി പോകാനുണ്ട്. അവിടെ പോയിട്ട് കാണാം എന്താണ് പരിപാടി എന്നുള്ളത് നോക്കാം. നമ്മളെ കൊണ്ടാകുന്നത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നേരെ തിരിച്ചു വരിക. പെട്രോൾ പൈസ നഷ്ടാവും.
ഓക്കെ, അപ്പൊ നമ്മൾ ഉമ്പാവ് റോഡിന്ന് നേരെ തെറ്റി ഇങ്ങോട്ടേക്ക് കയറിയെന്ന്. എവിടെയാന്നറിയില്ല, പോയി നോക്കാം. ലൊക്കേഷൻ ഇങ്ങോട്ടാ കാണിക്കുന്നത്. അപ്പം നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതന്നെയാന്ന് തോന്നുന്നു. നല്ല കാറ്റുണ്ടല്ലോടാ.
നല്ല മണലുണ്ടാ എത്ര അടിച്ചു കയറി കാട്ടിൽ.
അല്ല, മണല് കാറ്റിന് വന്നതായിരിക്കും. ഇവിടെ നൂറുകണക്കിന് ടെന്റ് ഉണ്ടല്ലേ. ഇനി എവിടെയാണ് നമ്മൾ ടെന്റ് അടിക്കേണ്ടത്? ടാങ്കർ ഉണ്ടാ, ഇത് വെള്ളം നിറച്ച് വെക്കാൻ വേണ്ടി കൊണ്ടുവച്ചതായിരിക്കും.
ടയറൊക്കെ മൂടി വെച്ചേക്കുന്നു, കവറൊക്കെ ഇട്ട്, കവറൊക്കെ തുണിയൊക്കെ ഇട്ട് മൂടി വെച്ചേക്കുന്നു.
ഏ ഏ ഇവിടെ ഒട്ടകം ഉണ്ടട്ടോ, ഇഷ്ടം പോയതാ ഒട്ടക. അപ്പം നമ്മളെ പണീൻ്റെ സ്ഥലത്ത് നോക്കിയ പുഴി വന്ന പോയിട്ടുണ്ട്. എന്താന്ന് സജീർ തുടങ്ങിക്കൂടെ? ഇത് വേഗം അടിച്ചൂടെ? ഇത് വലിയ ഇതില്ലാന്ന് വിചാരിക്കുന്നല്ലേ?
आज करोगे कि कल?
ये आज करेगा, अभी टीवी का कल करेगा कि वो उसको मैं बताएगा, उसको इतना इतना सामान चाहिए, बाद में करेगा. वो बंद करो, मुश्किल नहीं आप. ഇത് വേഗം നമുക്ക് അടിച്ചു വിടാം അല്ലേ?
അത് തന്നെ.
ഓക്കെ. ഇത് വെറും നമ്മൾ ഇതിനെക്കാട്ടി എത്ര വലിയ പണിയെടുത്തതാണ്.
ഇത് മറ്റേ സ്റ്റിക്കർ വലിച്ചിട്ടിരിക്കുന്നു.
ആ ടിക്ടോക്കിനെ യൂട്യൂബ്. അപ്പൊക്കെ നമ്മൾ ഭാഗ്യത്തിന് എന്തോ ഭാഗ്യം ഇങ്ങനത്തെ ടെന്റ് ഇവിടെ കെട്ടാനാന്ന് കേട്ടാ.
ഇതിനകത്ത്
അവർ കാട്ടിൽ തണുപ്പ് കഴിഞ്ഞ സമയത്ത് അയച്ചു വെച്ചതാണ്, അത് കെട്ടാനാണ്.
അവിടെ കമ്പിയല്ലടാ, നീ ഇതൊന്ന് പൊക്ക്.
അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഞാൻ വെക്കണം.
ഇതിനകത്ത് കമ്പിയുണ്ട്. തൽക്കാലം നമുക്ക് ഇതിനകത്തൂടെ കെട്ടി വെക്കാം.
ആ
സാമനെ ദൂസറാ നഹീ. ഇത് ഇതൊന്നും അവിടുത്തെ സ്റ്റിക്കർ ഇതന്നെടാ സ്റ്റിക്കർ തന്നെ.
അത് മുന്നിലെ മറ്റേ ഇതായിരിക്കും. ഡോർ ഡോർ ആ ഡോർ.
അതായിരിക്കും ഫ്രണ്ട് വരുന്നത് ഇവിടെ. എന്ത്?
ഹേയ്, കൈമ വിറ്റാക്കുന്ന 200 റുപ്യ.
ആ ഇരുന്നോ 200 200.
200 200 വേഗം സെറ്റാക്കിയിട്ട് പോവാ.
ആ ഓക്കെ
അപ്പോൾ ഞാനും സജീറും കൂടി കൈമ സെറ്റാക്കലാണ്. നമ്മൾ വിചാരിച്ച പോലത്തെ പണി ഉണ്ടായിട്ടില്ല. എന്തായാലും ഇത് വേഗം ആണി അടിക്കണം.
ശരി.
ആണി അടിച്ച് വേഗം ഫുള്ള് സെറ്റാക്കുക. അപ്പോൾ ആപ്പ് കട്ടി ഉതറിയേ ഫോൺ ഉതറേ.
ഫോൺ തരാം.
ഓക്കെ, വേഗം സെറ്റാക്കാം.
ഇതിനിടയ്ക്കായിരുന്നു കേട്ടാ, ഇതിനിടയ്ക്ക് കയറ്റി അടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടതിൽ. ഇതിനിടയ്ക്കായിരുന്നു.
നമുക്ക് കിടക്കുന്ന അടിക്കണ്ട, 10 മിനിറ്റ് അടിച്ചാൽ മതി.
അപ്പോൾ നമ്മൾ അടിച്ചത് മാറിപ്പോയാ.
മാറാതിരിക്കില്ലല്ലോ.
ഇത് അപ്പുറം പോകേണ്ടി വരും മിക്കവാറും.
കാരണം സൈഡിലത്തെ ഇത് വെച്ചിട്ടല്ലേ.
കാരണം ഇതാ ഈ സൈഡിലില്ലേ, ഇതൊറ്റ സ്റ്റിക്കർ ഇവിടെ കാണുന്നല്ലേ, ഇതിന് ഡബിൾ ഇല്ലേ, അപ്പുറം ഡബിൾ ഉണ്ട് ഇതിന്.
ആ
ഇതാടാ ആ കണ്ടാ ഡബിൾ ഇത്.
ഡബിളുണ്ട്, ഡബിൾ വരുന്നു. അപ്പൊ അതിനും മറ്റേ ഡബിൾ ഇല്ലേ?
ഇതിന്
മറ്റേതിനും ഡബിൾ ഇല്ലേ?
ഈടെ ഡബിളില്ല. ഇത് ഉള്ളിലേക്ക് ഭാഗത്ത് പോകുന്നത് ഡബിൾ ഇല്ല.
ഇത് സിംഗിള്.
ആ ഇത് അപ്പുറം പോകുന്നതായിരിക്കും, അപ്പുറം ഉള്ളിലേക്ക്.
ആ സൈഡ് എനിക്ക് തോന്നുന്നു ഇതായിരിക്കും അവിടെ കയറ്റി അടിച്ചേക്കുന്നത്.
ഇതാടെ കയറ്റേണ്ടി വരും.
ഇതാണ്ട കണ്ടാ ഗ്യാപ്പിൽ അടിച്ചേക്കുന്നുണ്ടോ?
ആ അതെ. ആ ഇത് ഇടാ ഇടാ ഈ ഓട്ടയിൽ ഇതിട് കറക്റ്റാ വലിച്ചാൽ മതി, കിട്ടുമല്ലോ.
ഇതാണ്. അല്ല, ഇത് ഇവിടെ അടിക്കുന്നത്, ഇതിവിടെ ഇങ്ങനെ വരുന്നത്.
അതന്നെ ആ ഓട്ടയെ തന്നെ അടിച്ചതാ. ഈ ഓട്ടക്കന്നെ വന്നാലല്ലേ, ഇല്ലെങ്കിൽ എന്നാ കുറച്ച് താക്കാൻ വേണ്ടിക്ക് താക്കേണ്ടി വരും.
അല്ല അല്ലടാ, ഇത് അങ്ങനല്ല വരുന്നേ. അതല്ലാന്ന് താക്കുന്നതിൻ്റെ അല്ല, ഇത് ഇങ്ങനെ വരുന്നേ.
ആ ആ ഇത് എന്നിട്ട് ഇടാ കൊടുക്കുന്നത് മടക്കിയിട്ട്.
ഇത് എന്നിട്ട് ഇതില് കൊടു. ആ ഇവിടെ കൊടു. ആ
അത് ആ ഓട്ടൊക്കെ കിട്ടുന്നുണ്ടോ? ഇത് ആ ഓട്ടൊക്കെ കറക്റ്റായിട്ടിട്ട്.
ഇല്ല നോക്കട്ടെ. ആ അവിടെ ഉണ്ട്. ഈ സൈഡ് ഒട്ടിക്കുന്നത്. തൂണിൽ കെട്ടുന്ന കമ്പി ഇത് കണ്ടോ, വള്ളി തൂണി കെട്ടുന്ന.
ഈടല്ലേ
ആ അത് തന്നെ. ഇങ്ങോട്ടാ, അങ്ങനെ ഇങ്ങോട്ടാ.
ഇത് ഈ ഭാഗത്ത് തോന്നടാ, ഇത് കിട്ടുന്നതാന്ന് തോന്നുന്നു.
എവിടുത്തെ
ഇങ്ങനെയുള്ള അവിടെ ഉണ്ട്. ഇവിടെ അങ്ങനെ വന്നാൽ ഇത് അടുത്തതാന്ന് തോന്നുന്നു.
അത് അവിടുത്തതാ. അപ്പൊ
അങ്ങോട്ട് പോയാ
ഉള്ളിലോട്ടല്ല, പുറത്തൂടെ അല്ലേടാ.
ആ പുറത്തോട്ടല്ലേ. ആ എനിക്ക് കുറച്ച് നാളെ കൊണ്ടുവന്നിട്ട് 2-3 ഇതെല്ലാം അടിച്ചാൽ പോരെ, സ്റ്റഡെല്ലാം അടിച്ച് സ്ക്രൂ അടിച്ചാൽ സെറ്റായി.
ആ നാളെ സ്ക്രൂ അടിച്ചതാ. സ്ക്രൂ അടിച്ചാൽ സെറ്റാ. ഈ മൂലയ്ക്കും അവിടെ ഗ്യാപ്പിലൊക്കെ
ആ അപ്പൊക്കെ നമ്മൾ ഫൈനലി നമ്മൾ കൈമ അടിച്ച് കഴിഞ്ഞാൽ എൻ്റെ രാജിക്കത്ത് കുറച്ച് നെട്ട് ബാക്കിയുണ്ട്.
ടെന്റ് ഫിനിഷ്.
ടെൻ്റ് അടിച്ച് കഴിഞ്ഞു കേട്ടോ നമ്മൾ ഫിനിഷ്. ഇനി TV എല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്, പക്ഷേ ഞാൻ TV ഒന്നും എടുത്തിട്ടില്ല, റിസീവറൊന്നും എടുത്തിട്ടില്ല. അത് എനിക്കൊരു ഒരു ഇത് പറ്റിപ്പോയി. ഇനിയിപ്പോൾ നാളെ ആദ്യം വീണ്ടും വരണ്ട. അതാണ് നമ്മുടെ സ്ക്രൂ. അപ്പോൾ നമ്മളെ ടെൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ആയി എടാ, ഇത് അടിക്കുമ്പോൾ തന്നെ കുറച്ച് മാറ്റം ഇത് വന്നിട്ടാ, ഫുള്ള് കവർ ചെയ്ത് സെറ്റായിട്ടാ.
ഫുള്ള് കവർ ചെയ്തതപ്പോ.
തണുപ്പിനേക്കുള്ള സെറ്റപ്പ് ടെൻ്റ് റെഡിയായി. ഇനി ഇതെല്ലാം ഇവിടെ പിരിക്കും കേട്ടോ, ഇവിടെ പിരിച്ച് സെറ്റാക്കും. ഇത് പൂട്ടി നാളെ വന്നിട്ട് വാങ്ങി. കുറച്ച് സ്ക്രൂവും കാര്യങ്ങളെല്ലാം അടിക്കാനുണ്ട് ഇനിയും. അന്നേരം അതെല്ലാം അടിച്ച് കഴിയുമ്പോൾ സെറ്റായി.
അതുകൊണ്ടാണ് സജീറിനെയും കൂട്ടീനി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെന്റിന്റെ നമ്മൾ ആദ്യമാണ് ഇങ്ങനത്തെ ഒരു പരിപാടി പണിയെടുക്കുന്നത്. സജീറിനെ കൂട്ടിയിട്ടില്ലേ, സജീറിനെ കൂട്ടിക്കഴിഞ്ഞാൽ സജീറിന്റെ കുറച്ച് ബുദ്ധിയും എന്റെ കുറച്ച് ബുദ്ധിയും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ആക്കാൻ പറ്റുന്ന അറിയാം.
എവിടെയെങ്കിലും എത്തും.
അതായത് ഞാൻ ഓരോ വിളിച്ചത്. അതുകൊണ്ട് എന്തായാലും ഇത് നമ്മൾ വന്നു നോക്കുമ്പോക്ക് അല്ല, നമ്മൾ വന്നു നോക്കുമ്പോക്ക് കുറച്ച് സമാധാനമായത് ഈ ടെന്റ് ഇത് കണ്ടിട്ട്.
സക്സസ്ഫുൾ ആയി.
ഇത് വിറ്റാക്കെ വേണം. മറ്റേ വലിച്ചിട്ടുന്നതാണെങ്കിൽ മണ്ണിലേക്ക് കുത്തിയടിക്കുന്നതാണെങ്കിൽ പെട്ട്.
പെട്ട് മറ്റേത് നടക്കൂല.
ടെന്റ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അന്നേരം നമ്മളിപ്പോൾ ഇന്ന് പോക്കാന്ന്. ഇനിയിപ്പോൾ നാളെ എനക്ക് വീണ്ടും വരണം. ഒരു ഡിഷെല്ലാം ഫിറ്റായി കൊടുക്കാനുണ്ട്. അന്നേരം നാളെ വരാം. ഇന്ന് നമുക്കിനി പോകാം. എവിടെയാന്ന് വെച്ചാൽ റൂം എവിടെയാ?
എന്താണ്ട്? ആ, ഇത് തന്നെ.
ഏതാ റൂം?
അതാണ്ട് ഇത്
हो गया। ओके, बंद करो। मैं कल आएगा। थोड़ा और भी मिसमार मारने के लिए कल मैं मिसमार लेके आएगा।
ओके ओके, खलास नहीं है ना?
खलास नहीं है कल।
खाली ये सब पूरा लगा दिया?
हाँ, पूरा लगा दिया। हाँ।
കാട്ടിലുള്ള ഒരു ജീവിതം.
ഓ, കൊറേ ആൾക്കാരുണ്ട് കേട്ടാ.
ആ, കുറേ ഉണ്ട്.
എടാ, ഇവിടെ ഡിഷ് ഉണ്ടല്ലോ.
നമുക്ക് പുതിയത് വെച്ച് കൊടുക്കാം. നീ ഡിഷ് നോക്കണ്ട, പോട്ട്.
ആ, ഇവിടെ ഒരു ഡിഷ് കാണുന്നുണ്ടല്ലോ.
ആ.
ആ, അത് ഈ കൈമേലായിരിക്കും.
അത് പേയ്മെൻറ്റ്.
ആ, അവിടെ ഡിഷ് ഉണ്ട് അതിന്.
അത് വേണ്ട നമുക്ക്. നമുക്ക് പുതിയത് മതി.
അത് വേണ്ട, നമ്മളെ മജ്ലിസ് മറ്റേതങ്ങപ്പുറമല്ലേ. ഇതിലോട്ട് തന്നെയല്ലേ വഴി? ഈ റോഡ് തന്നെയല്ലേ?
ആ, ഇത് തന്നെ, ഇത് തന്നെ.
നേരെ വിട്ടാ മതി.
ഇതെങ്ങനെ വഴി? വേറെ വഴിയില്ല. വഴിയൊക്കെയാ.
നല്ല ഐ ആട് മണക്കുന്നു.
ആ, ഇതാ മണം. ഹൈ ഹൈ.
I high high high.
നല്ല ഒട്ടക.
ഏ, ഒട്ടക.
നല്ല ഒട്ടക.
പക്ഷേ ഇപ്പൊ ക്ലൈമറ്റ് എല്ലാം മൊത്തം പെട്ടെന്ന് അങ്ങ് മാറിയല്ലേ?
ആ, നല്ല ഇതുണ്ട്.
നല്ല ഇതായി. നമുക്കൊരു ദിവസം ഉമ്പാവില് ടെന്റ് അടിക്കാൻ പറഞ്ഞ അന്ന് ഞാൻ ഒരു ദിവസം വന്നിന് മോനെ, എന്ത് രസേനാ ഉമ്പാവിലെ ബീച്ചിൽ കിടക്കാൻ. നമുക്കൊരു ദിവസം വരണം കേട്ടാ.
അതന്നെ, പൂച്ചയെ കൊണ്ടുപോയല്ലേ?
ആ, ഉച്ച വേണ.
പിറ്റേന്ന് തന്നെയാ കൊണ്ടുവന്നത്.
ഉച്ച തന്നെ കേട്ടോ.
എത്ര കിലോമീറ്റർ ഞാൻ നടന്നു.
നമുക്കൊരു ദിവസം വരണം കേട്ടാ. നമുക്ക് ഫുള്ള് സെറ്റപ്പായി അടിപൊളിയായിട്ട് നല്ല വൈബാന്നാടാ.
ശ്ശാ.
അങ്ങനെ സജീർ ഇതെവിടെ ഇറങ്ങിയിരിക്കുന്നു.
ഇനി വീണ്ടും നാളെ.
നാളെ നോക്കാം, ബാക്കി പണിയുണ്ട് എനിക്ക്. നാളെ ഞാൻ നോക്കിയിട്ട് വിളിക്കാം, ടൈം നോക്കട്ടെ.
നീ വിളി, നോക്കിയിട്ട് വിളി.
നാളെ വേറെ പോകാനുണ്ട്, രാവിലെ വേറെ എന്തെങ്കിലും പോകാനുണ്ട്. ഞാൻ വിളിക്കാം.
ഓക്കെ.
ഓക്കെ, എന്നാൽ ഞാനും പോയിട്ട് ഫുഡ് കഴിക്കട്ടെ. അപ്പൊ സജീറിനെ ഇറക്കി ഞാനും പോയെന്ന്. സത്യം പറയാലോ, ചില സമയത്ത് വീഡിയോ എടുക്കാൻ മറന്നു പോകും. വീഡിയോ കുറെ എടുക്കൂ, പിന്നെ മറന്നു പോകും. മറവി കൂടുതലാ. എന്നാ ഞാൻ നേരെ പോന്നിട്ട് റൂമിനെ അങ്ങോട്ട്. അപ്പൊ ഞാൻ വീട്ടിലെത്തി. മജ്ലിസിലെന്തോ പാർട്ടി ഉണ്ട് കേട്ടാ. മജ്ലിസിലെന്തോ പാർട്ടി ഉണ്ട്. അപ്പോൾ അന്നേരം ഇതാണ് ഇന്നത്തെ വിശേഷം. ബാക്കി പണി ഇനിയും ആടെ ബാക്കിയുണ്ട്. ഇനി നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.